ബഹുമാനപ്പെട്ട ചെയർമാനും അംഗങ്ങൾക്കും ആദ്യമായി എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ പേര് കെ ശ്രീകുമാര വാര്യർ. ഞാൻ ശ്രീലങ്ക ട്രാവൻകൂറിൽ നിന്നും റിട്ടയർ ചെയ്തതാണ്. സോളാർ പ്രൊസ്യൂമേഴ്സിനെ പൊതുവായി ബാധിക്കുന്ന വൈദ്യുതി താരിഫിനെ സംബന്ധിച്ച് അവർ ഓൺ ഗ്രിഡ് സോളാർ വെച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ബില്ലിങ്ങിൽ ഇപ്പോഴത്തെ നിരക്കിൽ തന്നെ പ്രൊസ്യൂമർമാരിൽ നിന്നും കെ എസ് ഇ ബി തുടർന്നു വരുന്ന ഒരു രഹസ്യ പിടിച്ചുപറിയെന്നാണ് ഞാൻ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു. ഏതായാലും രഹസ്യമായി ചെയ്ത ഒരു അപാകതയെക്കുറിച്ചാണ് കെ സി ആർ സിയുടെ ശ്രദ്ധയ്ക്കായും ഉചിതമായ നടപടിക്കായും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലുള്ള ഭീമമായ വൈദ്യുതി ചാർജ് തന്നെ കുറയ്ക്കാനും പരിസ്ഥിതി പ്രകൃതി സംരക്ഷണ നിയന്ത്രണത്തിൽ ഭാഗഭാക്കാകാൻ പുനരുപയോഗ ഊർജങ്ങളിൽ പ്രധാനപ്പെട്ട ഊർജ സ്രോതസ്സായ പുരപ്പുര സൗരോർജ വൈദ്യുതി പദ്ധതിയിൽ സ്വന്തമായോ പലിശ നൽകേണ്ട ലോൺ എടുത്തോ ഭാരിച്ച മൂലധനം മുടക്കി പങ്കുചേർന്ന് പ്രൊസ്യൂമർമാർ കെ എസ് ഇ ബിയിൽ നിന്നും നിരുത്സാഹപ്പെടുത്തുന്ന വിധത്തിൽ തുടക്കം മുതൽ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും എന്നാൽ പലരുടെയും ശ്രദ്ധയിൽപ്പെടാത്തതുമായ ഒരു ചാർജ് വർധനയുടെ ദുരനുഭവം താഴെ വിവരിക്കുന്നു. പല പ്രൊസ്യൂമർമാരും ഈ ഇരുട്ടടി ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. സമയത്ത് ഓൺലൈനിലൂടെ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് അപേക്ഷ സാധിക്കാതെയും സർട്ടിഫിക്കറ്റ് നൽകുന്നത് വൈ വൈകിപ്പിച്ചും three phase bi bidirectional net meter സമയത്തിന് ഉപ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാതെയും കണക്ഷൻ നൽകൽ അനാവശ്യമായി നീട്ടിവയ്പ്പിക്കാൻ കെ എസ് ഇ ബി കാരണക്കാരായി. അത് പ്രൊസ്യൂമർമാർക്ക് സോളാറിൽ നിന്നും ലഭ്യമാകുമായിരുന്ന വൈദ്യുതി സമയത്തിന് ഉൽപ്പാദിപ്പിക്കാനോ ഉപയോഗിക്കാനോ ലോൺ ഇൻസ്റ്റാൾമെൻറ്റ് സമയത്ത് തിരിച്ചടയ്ക്കാനോ സാധ്യമാകാത്ത വിധം സ്ലാബ് അനുസരിച്ചുള്ള കൂടിയ ചാർജ് നൽകേണ്ടതായി വന്നതും പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതുകൂടാതെ ഇപ്പോഴും പ്രൊസ്യൂമർമാരിൽ നിന്നും സോളാർ വെച്ചതിന് ശേഷമുള്ള കെ എസ് ഇ ബി എല്ലിൻ്റെ ആദ്യത്തെ ബില്ലിങ്ങിൽ സോളാർ വെക്കുന്നതിന് തൊട്ടു മുമ്പുള്ള റീഡിങ് തീയതി മുതൽ സോളാർ വെച്ച ദിവസം വരെയുള്ള കുറച്ച് ദിവസങ്ങളിലെ, ഉദാഹരണത്തിന് പത്ത് ദിവസമെന്ന് വിചാരിക്കുക, ആ പത്ത് ദിവസങ്ങളിലേക്ക് നൂറ് യൂണിറ്റ് ഉപഭോഗം ഉണ്ടായിരുന്നു എന്ന് കരുതുക. അങ്ങനെ ഒരാളുടെ വൈദ്യുതി ഉപയോഗം നൂറ് യൂണിറ്റ് എന്നത് കെ എസ് ഇ ബി എല്ലിൻ്റെ വിചിത്രമായ കണക്ക് പ്രകാരം അനാവശ്യമായി വരുത്തിക്കൊണ്ടിരിക്കുന്ന വർധനാ രീതി നീതീകരിക്കാനാകാത്തതും അത്ഭുതകരവുമാണ്. അതുമൂലം വൈദ്യുതി ചാർജ് കുറയ്ക്കാനായി സോളാർ വയ്ക്കാൻ ശ്രമിച്ചവരെ ആദ്യത്തെ ബില്ലിങ്ങിൽ തന്നെ കൃത്രിമമായ ഉപയോഗം പെരുപ്പിച്ച് കാണിച്ച് കൂടിയ ചാർജ് ഈടാക്കി പ്രഹരം ഏൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് താഴെ വിവരിക്കുന്നു.
പത്ത് ദിവസത്തെ ഉപഭോഗമായ ഈ നൂറ് യൂണിറ്റ് എന്നത് അവരുടെ കാൽക്കുലേഷൻ അനുസരിച്ച് സോഫ്റ്റ്വെയറിൽ മുൻകൂട്ടി സെറ്റ് ചെയ്തിരിക്കുന്ന പ്രകാരം ആദ്യം അത് മുപ്പത് ദിവസത്തേക്ക് എത്രയെന്ന് അനാവശ്യമായി പെരുപ്പിച്ച് കണക്ക് കൂട്ടും. അതിൽ നിന്നും ഒരു ദിവസത്തെ ഉപയോ ഉപഭോഗം നൂറ് ഡിവൈഡഡ് ബൈ പത്ത്, അങ്ങനെ പത്ത് യൂണിറ്റ് എന്ന് കിട്ടും. അത് മുപ്പത് ദിവസത്തേക്കാകുമ്പോൾ പത്ത് ഗുണം മുപ്പത് സമം മുന്നൂറ് യൂണിറ്റ്. അപ്പോൾ ആദ്യത്തേത് ടെലിസ്കോപ്പിക് ഇതിൽ സ്ലാബിൽ വരുന്നതായിരുന്നു. ഇപ്പം ഇത് കൂട്ടി വന്നപ്പോഴത്തേക്ക് അത് നോൺ ടെലിസ്കോപ്പിക്കായി. നിസ്സാരമായ യൂണിറ്റ് ഉപഭോഗത്തിന് ചെയ്യുന്ന ഒരു ഉപദ്രവമായിട്ടാണ് ഇത് കാണുന്നത്. ആ മുന്നൂറ് യൂണിറ്റിന് മുഴുവനും നോൺ ടെലിസ്കോപ്പ് എന്തോ
അങ്ങ- അങ്ങയുടെ ആക്ച്വൽ ഉപയോഗം എത്രയായിരുന്നു? അവർ കണക്ക് വന്നത് നൂറ് യൂണിറ്റ് എന്ന് പറഞ്ഞു പത്ത് ദിവസത്തേക്ക്.
അതെ
ആക്ച്വൽ ഉപയോഗം എത്രയാണെന്ന് നമുക്ക് നമ്മുടെ മീറ്ററിൽ നിന്ന് അറിഞ്ഞുകൂടെ?
മീറ്ററിനറിയാം, ആക്ച്വൽ യൂണിറ്റ് ഉണ്ട്. എൻ്റെ എൻ്റെ ഒരു കാര്യം തന്നെയുണ്ട്. ഞാനിത് പൊതുവായിട്ട് പറഞ്ഞു.
അല്ല, അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരു വ്യക്തിപരമായ ഒരു ആക്ഷേപമുള്ളതോ അങ്ങനെ അനാവശ്യമായിട്ട് കാണിച്ചതാണോ തീർച്ചയായിട്ടും നമുക്ക് പരിശോധിക്കാനും അത് തിരുത്താനും പറ്റും. അതുകൊണ്ടാണ് ചോദിച്ചത്.
എൻ്റെ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റാണ് ഞാൻ ഉപയോഗിച്ചത് ഇരുപത്തഞ്ച് ദിവസത്തേക്ക്.
പറഞ്ഞാൽ ശരി.
ആ ഇരുപത്തഞ്ച് ദിവസത്തെ ഇരുന്നൂറ്റി പതിനൊന്നിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് മൾട്ടിപ്ലൈ ചെയ്ത് മുപ്പത് ദിവസമാക്കിയപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് യൂണിറ്റ് വന്നു. അത് നോൺ ടെലിസ്കോപ്പിലോട്ട് പോയി. വെറുതെ നമ്മൾ മൂക്കേൽ ഇങ്ങനെ തൊടുന്നതിന് പോലും പുറകെ കൂടെ വന്ന് തൊടേണ്ട കാര്യമില്ല. നേരിട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റ് ഞാൻ ഉപയോഗിച്ചതാണ്. അതിന് മാത്രം കണക്കാക്കേണ്ട കാര്യമുള്ളൂ. അത് അതാണ് എനിക്ക് പറയാനുള്ളത്.
മനസ്സിലായി. അത് അത് എവിടെയെങ്കിലും ഇതിന് നമുക്കിത് അന്യായമാണെന്നുള്ള പരാതി അവരുടെ ഓഫീസിലോ അല്ലെങ്കിൽ consumer ഗ്രീവൻസ് റിഡ്രസലൊരു ഫോറമുണ്ട്. അവിടെ രണ്ട് അനൗദ്യോഗിക മെമ്പർമാരും ഒരു ഓഫീസറും ഉള്ളത്. അവിടെ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
പിന്നെ ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. എനിക്ക് യാത്ര യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് മെയിൽ അയച്ചിട്ടുണ്ട്.
മെയിൽ മെയിൽ അയച്ചിട്ടുണ്ട്. പേപ്പർ വേണ്ട, മെയിൽ മതി. മെയിൽ മെയിൽ അയച്ചിട്ടുണ്ട്.
പക്ഷെ അതിനെനിക്ക് ഫോം എയിൽ ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞ് മറുപടി വന്നു.
ശരി,
ആക്ച്വലി ഞാൻ ഫോം എയിൽ തന്നെയാണ് ഇത് കൊടുത്തിരുന്നത്.
ആ, മനസ്സിലായി.
അത് അറ്റാച്ച് അറ്റാച്ച്മെൻ്റ് ആയിട്ടാണ് കൊടുത്തത്.
അതിൻ്റെ അതിൻ്റെ വിശദാംശങ്ങളൊന്ന് നമ്മുടെ കംപ്ലയിൻസ് എക്സാമിനറെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒന്ന് വാങ്ങിക്കണം കേട്ടോ.
എന്നിട്ട് ഈ രീതിയിലുള്ള നീതീകരിക്കാത്ത അനാവശ്യ കണക്ക് കൂട്ടലിലൂടെ ഉപഭോക്താവിനെ കളിപ്പിക്കുകയാണ് കെ എസ് ഇ ബി ചെയ്യുന്നത്. ചോദിച്ചാൽ പറയും പത്ത് ദിവസത്തേക്ക് മാത്രമേ ചാർജ് ഈടാ കണക്കാക്കിയിട്ടുള്ളൂ പറയും. ഇത് ഇത് കേൾക്കുമ്പോൾ കിലുക്കം എന്നുള്ളൊരു സിനിമയിൽ രേവതിയുടെ ഒരു പറച്ചിൽ പറയും, ഞങ്ങൾ ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയാണ് നമുക്ക് തോന്നുന്നത്. ഇതുപോലെ ഹിഡനായി അന്യായമായി ഈ രീതിയിൽ ഇപ്പോഴുള്ള താരിഫ് റേറ്റ് കൂടാതെ തന്നെ ഇപ്പോൾ തന്നെ അധിക വൈദ്യുതി ചാർജാണ് കെ എസ് ഇ ബി ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. പലരുടെയും ബില്ലിങ്ങിലൂടെ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. പലരും ഞാനിതിനകത്തൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ബില്ല് അയച്ചു തന്നു, അവർക്കും ഇതേ രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ബില്ലുകൾ പരിശോധിച്ചാൽ ഇതിൻ്റെ വ്യക്തമായ കണക്ക് അറിയാനും സാധിക്കും. പിന്നെ ഇത് തന്നെ ഒരു സംശയം ചോദിക്കുകയാണ്, ഈ കണക്ഷനിൽ സിംഗിൾ ഫേസ് മീറ്റർ എന്നുള്ളത് മാറ്റി ത്രീ ഫേസ് മീറ്റർ ആക്കുകയാണെങ്കിൽ അതിന് ഏത് രീതിയിലാണ് ബില്ല് ചെയ്യുന്നത്? അതേ രീതിയിൽ തന്നെ ഇവിടെയും ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. ഈ അനാവശ്യമായിട്ട് ഇങ്ങനെ കൂട്ടി ഒരു കണക്കുണ്ടാക്കിയിട്ട് പിന്നെ തിരിച്ച് പുറകോട്ട് എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിന് കെ എസ് ഇ ആർ സിയുടെ അനുവാദമോ അംഗീകാരമോ ഉണ്ടോ എന്നും അറിഞ്ഞാൽ കൊള്ളാം. കേരളത്തിൽ electricity താരിഫ് നിയന്ത്രണവും മാർഗനിർദ്ദേശങ്ങളും കെ എസ് ഇ ആർ സി ആണല്ലോ നൽകുന്നത്. കെ എസ് ഇ ബി സ്വയം ചെയ്യുന്നതാണെങ്കിൽ ഉടനെ തന്നെ അത് മാറ്റാൻ കെ എസ് ഇ ബി എന്ന് വേണ്ട നിർദ്ദേശം നൽകണമെന്നും അനധികൃതമായി ആയിട്ടും തെറ്റായിട്ടും അങ്ങനെ അധികമായി വാങ്ങിയ തുക പ്രൊസ്യൂമർക്ക് തിരികെ നൽകുകയോ അടുത്ത ബില്ലിൽ ക്രമീകരിക്കുകയോ ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശം കെ എസ് ഇ ബി ഉടനെ നൽകണമെന്നും ബഹുമാനപ്പെട്ട കമ്മീഷൻ മുൻപാകെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.